നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters Mohan Bagan Super ജയന്റ്സിനോട് കൊച്ചിയിൽ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് തോറ്റു. അത് കളിക്കളത്തിൽ സംഭവിച്ച കാര്യം. മോഹൻ ബഗാൻ വലിയ രൂപത്തിൽ Blasters ഇനെ തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അവർ മികച്ച പ്രകടനമാണ് നടത്തിയത്. അതൊക്കെ ആ സെൻസിൽ നമ്മളെടുക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ട് അവരുടെ താരം അപ്പുയ റാൾട്ടെ Instagram ഇലിട്ട സ്റ്റോറി കേരള സംസ്ഥാനത്തെ മൊത്തത്തിൽ കളിയാക്കുന്ന തരത്തിലുള്ള സ്റ്റോറി, അത് ഏത് സെൻസിലാണ് എടുക്കേണ്ടത്? ദേശീയ ടീമിന് വേണ്ടി കളിക്കുന്നവനാണ് അവൻ. ദേശീയ ടീമിന് വേണ്ടി കളിക്കുന്ന ഒരുത്തൻ ഒരു സ്റ്റേറ്റിനെ കുറിച്ച് ഇത്തരത്തിൽ ട്രോളിക്കൊണ്ട് സ്റ്റോറി ഇടുന്നതിന് എങ്ങനെ ന്യായീകരിക്കും? ന്യായീകരിക്കാൻ ആളുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അയാളിട്ട സ്റ്റോറി ഇങ്ങനെയാണ്: Kerala sir, best chip sir, one of the best food in our country sir എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാക്കറ്റ് ചിപ്സിൻ്റെ ചിത്രം വെച്ചിരിക്കുകയാണ്. സംഗതി പ്രശ്നമാകുമെന്ന് പിന്നീട് വെളിവ് ഉണ്ടായിട്ടോ മറ്റോ അയാളത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഡാമേജ് ഓൾറെഡി ഡൺ. ദേശീയ ടീമിന് വേണ്ടി കളിക്കുന്നവനാണ് ഈ പണി ചെയ്യുന്നത്, നോക്കണം. ഫാൻസ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളുണ്ടാവാറുണ്ട്, അതങ്ങനെ നമ്മൾ കാണാറുള്ളൂ. പക്ഷേ ദേശീയ ടീമിന് വേണ്ടി കളിക്കുന്നവൻ, അതും കേരള സാർ എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ എവിടെ നിന്നാണിത് വരുന്നത് എന്ന്. ആ പ്രോഗ്രാമിൽ വെച്ച് ആ ആ ഊള പ്രോഗ്രാം എന്നാണ് എനിക്ക് വന്നത്, അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇങ്ങനെയുള്ള സംഗതികൾ പറയുന്നതിന് വേറെ എന്താ വിളിക്കേണ്ടത്? അതിനൊക്കെ കോമഡി എന്ന് പറഞ്ഞ് ഇങ്ങനെ വൈറ്റ് വാഷ് ചെയ്യാനും ആളുണ്ട്. അതിൽ അലഹബാദിയ പറഞ്ഞിട്ടുള്ള വാക്കുകളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? ആ പ്രോഗ്രാമിൽ തന്നെയാണ് ജസ്പ്രീത് സിംഗ് എന്ന് പറയുന്നവൻ സ്റ്റാൻഡപ്പ് കൊമേഡിയനാണ് എന്നാണ് വെപ്പ്. ഇതൊക്കെയാണ് കോമഡി എങ്കിൽ പിന്നെ അതിനെന്താ വിളിക്കേണ്ടതെന്നറിയില്ല. അയാൾ Kerala sir hundred percent literacy literacy sir എന്ന് പറഞ്ഞുകൊണ്ട് എന്തോ മഹത്തായ കോമഡി പറഞ്ഞെന്ന രൂപത്തിൽ പറയുകയും ബാക്കിയുള്ളവരൊക്കെ ചിരിച്ചു മറിയുകയും ഒക്കെ ചെയ്ത് നമ്മൾ കണ്ടാണ്. അത് വലിയ രൂപത്തിൽ വിവാദമൊക്കെ ആയിരുന്നു. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഒരുത്തൻ, ഫുട്ബോൾ പ്ലെയറായ ഒരുത്തൻ, ദേശീയ ടീമിൻ്റെ കളിക്കാരനായ ഒരുത്തൻ ഇത്തരത്തിൽ പോസ്റ്റ് ഇടുക എന്ന് പറഞ്ഞാൽ അത് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. എന്തായാലും അയാളുടെ ടീമിൽ മലയാളീസ് കളിക്കുന്നു എന്നുള്ളതാണ്, അതായത് ഈ പറയുന്ന കേരളക്കാർ കളിക്കുന്നു എന്നുള്ളതാണ്. സഹൽ അബ്ദുൽ സമദും ആഷിഖ് കുരുണിയനും പിന്നെ യങ്സ്റ്റേഴ്സായിട്ടുള്ള സല, അതുപോലെ ആദിൽ, നിയാജ്, ഇങ്ങനെയുള്ളവരൊക്കെ അവിടെയുണ്ട്. എന്നിട്ടാണ് അവൻ ഈ പണി ചെയ്യുന്നത്. ഇനിയിപ്പോൾ ന്യായീകരണ സിംഹങ്ങൾ വരും. ആ സിംഹങ്ങൾ പറയും ഇത് പോസ്റ്റ് ഇട്ടത് അപ്പുയ്യല്ല, അപ്പുയ്യയുടെ അഡ്മിനാണ്, ആരാണെങ്കിലും അയാളുടെ പേജിലൂടെ വന്ന അയാളുടെ ഉത്തരവാദിത്വമാണ്.
അയാളുടെ പേജിലൂടെ വന്നാൽ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി അയാൾക്കാണ്, അയാളാണ് അതിന് ഉത്തരം പറയേണ്ടത്, അക്കൗണ്ടബിൾ അയാളാണ്. ഇപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ Instagram പേജിൽ നിന്ന് ഫാക്ടോസ് എന്ന കമൻറ്റ് വന്നത് വലിയ ചർച്ചയായല്ലോ. അത് ഞാനല്ല, അഡ്മിൻ ഇട്ടതാണ് എന്ന് പറയാൻ പറ്റുമോ? അത് ആരുടേതാണോ പേജ് അയാൾക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം. അത്രയേ ഉള്ളൂ സംഗതി. ഇതിലെന്ത് സംഭവിച്ചു എന്നുള്ളത് ഇനി അപ്പുയ്യ പിന്നീട് വിശദീകരിക്കുമോ എന്നറിയില്ല. ഇപ്പോൾ ഈ ചെയ്തിരിക്കുന്ന പണി വളരെ തരം താഴ്ന്ന ഒന്നാണ്. നിങ്ങൾക്ക് ഈ കാര്യത്തിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യം ഇവിടെയൊക്കെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ സപ്പോർട്ട് സിസ്റ്റം പോലെ ഉണ്ട്. സ്വാഭാവികമാണ്, പല ക്ലബ്ബുകൾക്കും പല സ്റ്റേറ്റുകളിലും സപ്പോർട്ടേഴ്സ് ഉണ്ടാവും. പക്ഷേ ഇതിനെ ന്യായീകരിക്കാൻ അവർ വരുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.